ബൈക്കപ്പ അവ സൊറൗണ്ട് അത് ചെങ്കിൽ ഇന്നലെ പോയിട്ട് എൻ്റെ പോയി ഉണ്ടല്ല ഓക്കെ ഹസ്ബെൻഡില്ല അതെ ബ്രദർ അവൻ ബൈ നോക്കുന്നത് അങ്ങനെ പോയി ഉണ്ടല്ല നമ്മ കിട സിസ്റ്റർ ഔടിക ബണ്ടെ ചന്ദ്ര അ ಎಸ್ ಹಾಂ ನಾ ಬಂದ ಶೋರು ಕೊಡನು ಕನ್ನಿ ಕೊಡೋ ಕನ್ನಿ ಪಿನ್ನ ಇದು ಫಿಶಿಂದ ಕೊಡೋದು ಕೊಡನೆ ಮತ್ತು ಓಕೆ ಸ್ವರ ಹಾಕೋನು ಎಸ್ ಎಲ್ಲದೆ ಉಡೋದೆಲ್ಲ ಸರಾ ಇದೆಲ್ಲ ಅದು ಕ್ಲೀನ್ ಹಾಕಿಟ್ಟು ನಾ ಬೇರೆ ಡಿ ಮಾಡಿ ಪೋ ಹಿಂಗೆ ಇರ್ತೊಂಬರ್ನು ಇಪ್ಪ ಸದ್ಯಕ್ಕೆ ಬೇಕೋನು ಕ್ಲೀನ್ ಹಾಕಿಟ್ಟು ಓಡಸ್ ಗ್ಲಾಸ್ ಇದೆಲ್ಲ ಹಾಕಿಟ್ಟು ಗ್ಲಾಸ್ ಬೇಕು ಎಂದಿಲ್ಲ ನೋಕೋರು ಅದೆಲ್ಲ ಇಡೋ ച്ചിര ദൂട് മുട്ടു സ്ല വെച്ചിരുന്ന എല്ലാം വൈക്ക ഒന്നിച്ചിട്ടു ഇതെല്ലാം കട്ടാക്കി റുമ്മ നോക്ക നഗമ്മ ജൻ്റെ നല്ല ഇന്നെല്ലാം ബിരിയാനിന് അതും കൊടനോ ഗ്ലോബോല വെജ് എല്ലാം അവനു ബിരിയാനിക്ക് ഉമ്മ കൊടും ഇത് നല്ലവർ ഉടനെ കന്നി എന്താ മുട്ടയുടെ പൊടിക്കറിക്ക് ഇട്ടു നമ്മൾ ബുന്നല്ല ഉടൻ ബാക്ക് സൈഡ് കന്നി പിന്നെ പൊടിക്കറി പിന്നെ ഫിഷ് വിക്കോണ് അതെന്ത് ഫിഷ് കണ്ട് ഉപ്പിതേറാത്തോടല്ലേ ഉച്ചകല ആ മിമി തണ്ടവ ഫിഷ് ചിരിയത് ഫിഷ്

ആ നാന്നിപ്പടി ഗോൾഡ് രാജധാനിക്ക് ഓട രാജാനിക് എന്ത നന്നോർ റിംഗ് ആ ഇന്നലെ ബർത് ഹസ്ബൻഡ് ഹസ്ബെൻഡ് റിംഗ് തന്നിട്ട് സേം അതേ ഫിംഗർക്ക് വേറെ റിങ്ങുണ്ട് ചെൻ്റുകൊണ്ട് സോ അങ്ങനെ ചെൻ്റൻ്റെ എന്തെങ്കിലും വെച്ചോളു ചെന്നിട്ട് അത് കൊടുത്തിട്ടു അതിൽ വലിയ വേറെ ഫിംഗർക്ക് ഒരു റിങ് എടുക്കാൻ ചെന്നിട്ട് വന്നിട്ട് അതിൽ സ്റ്റോൺ എല്ലാം എടുത്തോണ്ടുള്ളത് നോക്കുമ്പോൾ ബേജറോടു സ്റ്റോൺസ് ഇങ്ങനത്തെ സ്റ്റോൺസ് എടുക്കോ തീരാന ചോള ഉമ്മ പരയിട സ്റ്റോൺസ് റിങ് എടുത്തിങ്ങ് ഓക്കെ അതിപ്പോൾ കൊടുക്കുമ്പോ അതിലെല്ലാം എടുത്തോണ്ടാറ് റിംഗ് എടുത്ത ആ ഉത്തു പോയിട്ട് കാട്ട് ഏതിർത്ത വെള്ളത്തസ്ബെൻഡ് കിട്ടിത്തേ റിക്ഷൽ കിട്ടിയ പാപ്പടങ്ങൾ മെഡിക്കൽ പോയി ടാബ്ലെറ്റ് എടുത്തൊന്നെ തല കൂത്ത് ഏന ഉത്തു പോകുന്നു അത് സ്വരമേ ആയിട്ടല്ല അങ്ങനെ പിന്നത് ഗോൾഡ് കൊടുത്തിട്ടു അതിപ്പ ഇതായിട്ട് ഇപ്പ

ആ എസിപ്പാ നല്ല നിൻറെ ഹസ്ബെൻഡ് അതെല്ലാം പോയിട്ട് എടുത്തൊത്ത് ഫുൾ മല വന്നിട്ടുണ്ട് ആ ഫുൾ ചണ്ടി ഫുൽ ചെണ്ടായിര നക്കണ്ടി അവരുടെ ചെന്ത ഇഷ്ട അല്ല ഒത്തിക പോണ്ടല്ലേ ചണ്ടി ഹോ പ്രോബ്ലം ഇല്ല അട്ട് പോയിൻറ്റെ ചെന്ന് ഉണ്ടല്ലേ മലയാള യെസ് ഈ റിംഗ് കൊടം നന്ന റിംഗ് എന്താ കൊടുത്തിട്ടു നക്ക ഫിംഗർ ചെൻ റിംഗ് എന്ത് ചെൻ്റ അത് കൊടുത്തിട്ട് ചന്ദ ഓക്കെ ഇത് ಚೆಂಡು ಗ್ರಾಮು ಟು ಗ್ರಾಮ್ ಏಯ್ಟಿ ಮಿಲಿಯಿಂದ ಇಂತ ನಾ ಕೊಡ್ತಿದ್ದು ಚಂಡರ ಗ್ರಾಮ್ ಇಂತು ಅಲ್ಲ ಚೆಂಡು ಗ್ರಾಮು ಏಳ್ನೂರು ಮಿಲಿ ಅಂತ ಅದಕ್ಕಿದು ಸಮು ತೌಸಂಡ್ ಫೋರ್ ಹಂಡ್ರೆಡ್ ಅಂದ ಐಡೋ ನಿಂತು ದಿನ ಡಿಸ್ಕೌಂಟ್ ಹಾಕ್ಯಾರು ಇದು ಸಿಕ್ಸ್ಟೀನ್ ಸೆವೆಂಟೀನ್ ತೌಸಂಡ ಅಂದ್ರೆ ಸುಮ್ಮನೆ ಏನು ನೋಡು ಕಷ್ಟ ಕಮೆಂಟ್ ಹಾಕೋರು ನಾ ಇದ್ರ ಡಿಸೈನ್ ಮಾತ್ರ ಇಷ್ಟ ಅವನ ಸೈಜ್ ಬೇಲಿ ನಾಕಿದು ಈ ರಿಂಗ್ ಈ ಈ ಫಿಂಗರ್ಗೆ ಬೇನಿ ಈ ಫಿಂಗರ್ಗೆ ಅವರು ಸೈಜು ನಕ್ಕಿತ್ತಿಲ್ಲ ಅದು ಈ ಸಿ ಫಿಂಗರ್ನೇ ಈ ಫಿಂಗರ್ನದು ಕೈ ನಾ ಒಂದು ಕೊಡ್ತಿಟ್ಟು ಈ ಫಿಂಗರ್ಗೆ ಈ ಫಿಂಗರ್ಗೆ ಇಡ್ತೀವಿ ಓಕೆ ఓకే ఫ్రెండ్స్ ఏంటంటే తెలుసుకునే కరెక్ట్ అయితే వ్లగ్ హాకలే ఓకే ఈ బ్లాగ్ వ్లగ్ చరియ వ్ల ఉడేగే ఎండ్ ఆక్యుంటు ఈ బ్లాగ్ నింకి ఇష్టంగా ప్లీజ్ లైక్ హాకరు షేర్ హారు కమెంట్ హాకరు ఆరెలా ప్లీజ్ సబ్స్క్రైబ్ సబ్స్క్రైబ్లరు ఓకే నెక్స్ట్ వ్లగ్గి అత గుడ్ నైట్ కేర్ బాయ్